നോളജ് സിറ്റിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തകൾ ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ താലിബാന്റെ കേന്ദ്രമാക്കിയിട്ട് നോളജ് സിറ്റി മാറ്റാനുള്ള ശ്രമമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അങ്ങനല്ല,
ഒരു കേരള താലിബാന്റെ കേന്ദ്രമാക്കിയിട്ട് നോളജ് സിറ്റിയെ മാറ്റുക എന്നതാണ്.
അങ്ങനല്ല, അത് വെറുതാ.
അതിനു വേണ്ടിയിട്ട് ഞങ്ങളെ പരിപാടികളോ അതിന് കേരളത്തിന്റെ ഇടതുപക്ഷ സർക്കാർ എല്ലാവിധത്തിലും നിയമത്തെ കാറ്റിൽ പറത്തിക്കൊണ്ട് എല്ലാവിധത്തിലും സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്ന തരത്തിലാണ് നോളജ് സിറ്റിയുടെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിന്റെ സഹായത്തോടു കൂടിയാണ് ഇത്തരത്തിലുള്ള നിയമലംഘനങ്ങൾ ഈ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, 4 സെന്റ് ഭൂമി തരം മാറ്റുന്നതിന് വേണ്ടിയിട്ട് 4 സെന്റ് ഭൂമി തരം മാറ്റുന്നതിന് വേണ്ടി സാധാരണക്കാരൻ കേരളത്തിലെ വില്ലേജ് ഓഫീസുകളിൽ കയറി ഇറങ്ങുമ്പോഴാണ് ഇവിടെ ഏക്കർ കണക്കിന് ഭൂമി, തോട്ടം ഭൂമി ഉൾപ്പെടെയുള്ള ഏക്കർ കണക്കിന് ഭൂമിയിൽ അനധികൃതമായിട്ട് ഇത്തരത്തിലുള്ള നിർമ്മാണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കേരളത്തിന്റെ മുഖ്യമന്ത്രി പാർട്ടി സെക്രട്ടറി ആയിരിക്കുമ്പോ, ഇതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ നമുക്കറിയാം. ഒരു മുടിയുമായി ബന്ധപ്പെട്ട് ഉണ്ടാക്കിയ രാഷ്ട്രീയ വിവാദം കേരളത്തിലെ മുഖ്യമന്ത്രി അന്ന് പാർട്ടി സെക്രട്ടറി ആയിരിക്കുമ്പോൾ ഉണ്ടാക്കിയ വിവാദം നമുക്കറിയാം. ആ പാർട്ടി സെക്രട്ടറി പിണറായി വിജയനിൽ നിന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയിലേക്ക് മാറുമ്പോ പിണറായി വിജയൻ താലിബാന്റെ ഏജന്റായിട്ട് മാറിയിരിക്കുകയാണ്.
നിങ്ങൾക്ക് ഇതുവരെയായിട്ടും സംഘപരിവാറിന്റെ വിദ്വേഷ രാഷ്ട്രീയത്തെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ലേ? മർക്കസ് നോളജ് സിറ്റിയുടെ അധികൃതരോട് സമൂഹ മാധ്യമങ്ങളിലൂടെ പലരും ചോദിക്കുന്ന കാര്യം ഇതാണ്. കാരണം കഴിഞ്ഞ ദിവസം BJPയുടെ യുവമോർച്ച സംസ്ഥാന നേതാവടക്കം മർക്കസ് നോളജ് സിറ്റിയിലെത്തിയിരുന്നു. ഇത്തരത്തിലെത്തിയ യുവമോർച്ച സംഘത്തെ മർക്കസ് നോളജ് സിറ്റിയുടെ അധികൃതർ മർക്കസ് നോളജ് സിറ്റിയുടെ എല്ലാ ഭാഗങ്ങളും കാണിച്ചു കൊടുക്കുകയും ചെയ്തിരുന്നു. ഇത്തരത്തിൽ നോളജ് സിറ്റിയുടെ എല്ലാ ഭാഗങ്ങളും കണ്ടതിന് ശേഷം യുവമോർച്ച നേതാക്കൾ അവിടെ ഒരു പരിപാടി നടത്തുകയും ചെയ്തിരുന്നു.
ആ പരിപാടിയിൽ യുവമോർച്ച നേതാക്കൾ പറഞ്ഞത് മർക്കസ് നോളജ് സിറ്റി എന്ന് പറയുന്നത് കേരള താലിബാന്റെ ആസ്ഥാനമാണ് എന്നും കേരളത്തിലെ തീവ്രവാദ പ്രവർത്തനത്തിന് ചുക്കാൻ പിടിക്കാനുതകുന്ന സ്ഥാപനമാണ് ഇതെന്നുമാണ്. അതായത് മർക്കസ് നോളജ് സിറ്റി എല്ലാം കണ്ടു വന്നതിന് ശേഷം, അതും ഈ അധികൃതർ ഇതൊക്കെ കാണിച്ച് അവർ ഈ മർക്കസ് നോളജ് സിറ്റിയൊക്കെ കണ്ടതിന് ശേഷം BJP അവിടെ ഒരു ചെറിയൊരു പരിപാടി സംഘടിപ്പിക്കുന്നു. അതിൽ BJPയുടെ യുവമോർച്ച സംസ്ഥാന സെക്രട്ടറിയായ ഗണേശൻ പറയുന്നത് ഇങ്ങനെയാണ്: മർക്കസ് നോളജ് സിറ്റി എന്ന് പറയുന്നത് കേരള താലിബാന്റെ ആസ്ഥാനമാണ് എന്നും കേരളത്തിലെ തീവ്രവാദ പ്രവർത്തനത്തിന് ചുക്കാൻ പിടിക്കാനുതകുന്ന സ്ഥാപനമാണ് ഇതെന്നുമാണ്. ഈ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വളരെ വലിയ രീതിയിൽ വൈറലായതോടെയാണ് മർക്കസ് നോളജ് സിറ്റിയുടെ അധികൃതർക്കെതിരെ സമൂഹ മാധ്യമങ്ങളിലൂടെ പലരും ചോദ്യവുമായി രംഗത്ത് വന്നത്. സംഘപരിവാർ നേരത്തെ തന്നെ ഈ മർക്കസ് നോളജ് സിറ്റിക്കെതിരെ വിദ്വേഷ പരാമർശം നടത്തുന്ന ആൾക്കാരാണ്. കാരണം BJPയുടെ സംസ്ഥാന സെക്രട്ടറിയായ K സുരേന്ദ്രനായാലും ശശികലയായാലും അതേപോലെ തന്നെ പ്രതീഷ് വിശ്വനാഥായാലും ഇവരൊക്കെ നേരത്തെ തന്നെ ആരോപിച്ചിരുന്നത് മർക്കസ് നോളജ് സിറ്റി എന്ന് പറയുന്നത് കേരള താലിബാന്റെ ആസ്ഥാനമാണ് എന്നുള്ളതാണ്. അത്തരത്തിലുള്ള ഒരു വാദഗതികളുള്ള രാഷ്ട്രീയ പാർട്ടിയുടെ യുവജന സംഘടനയായ യുവമോർച്ചയുടെ സംഘം മർക്കസ് നോളേജിൽ എത്തിയപ്പോൾ എന്തിനാണ് നിങ്ങൾ മർക്കസ് നോളേജിന്റെ എല്ലാ ഭാഗങ്ങളും കാണിച്ചു കൊടുക്കാൻ തയ്യാറായത് എന്നാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ പലരും ചോദിക്കുന്നത്. ഇത്തരത്തിൽ സംഘപരിവാർ നോളജ് സിറ്റിക്കെതിരെ വിദ്വേഷപരമായ പ്രസ്താവനകൾ നടത്തുമ്പോഴും അവരെക്കുറിച്ച് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് ഇതുവരെയും സാധിച്ചിട്ടില്ലേ എന്നാണ് ഈ സംഭവത്തിൽ നോളജ് സിറ്റി അധികൃതർക്കെതിരെ ഉയരുന്ന പ്രധാനപ്പെട്ട വിമർശനം. News desk, Public Kerala.